Hello, hi, welcome back. അങ്ങനെ പുതിയ നമ്മുടെ പുതിയ സ്റ്റോറി വരികയാണ്. പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങളും ഷെഡി ഡാൻസും അത്രേ. അത് പ്രശ്നേഷിൻ്റെ അല്ല കേട്ടോ, വേറൊരാളുടെ. അപ്പം ഇപ്പം ഞാൻ പുതിയതായിട്ട് റീസെൻ്റായിട്ട് കാണുന്ന വീഡിയോസാണ് കേട്ടോ. ചിലരിരുന്നിട്ട് കുടുംബ പ്രശ്നങ്ങളെല്ലാം ഇരുന്ന് പറയുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പം ഇവർ ഭയങ്കര ക്ലോസ് ആയിട്ടിരിക്കുന്ന കാണുകയും ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തമ്മിത്തല്ല കേട്ടോ. തമ്മിത്തല്ലെന്ന് പറഞ്ഞാൽ തമ്മിത്തല്ല് അപ്പം സ്പോട്ടിൽ എന്താ ചെയ്യണമെന്ന് അറിയോ, വേറൊരു ചാനൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. തമ്മിത്തല്ലെന്ന് വേറെ സെപ്പറേറ്റ് ചാനൽ തുടങ്ങും. എന്നിട്ട് ഈ ചാനലിൽ ഇവർ ഇരുന്ന് കുറ്റം പറയുന്നു, ഇതിനെ ഓപ്പോസ് ചെയ്തിട്ട് അപ്പുറത്തെ ചാനൽ കുറ്റം പറയുന്നു. അങ്ങനെ ആ ചാനൽ റീച്ച് കൂടുന്നു, ഈ ചാനൽ റീച്ച് കൂടുന്നു, ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട നമ്മളിങ്ങനെ ഒഴുക്കിനൊപ്പം ഇങ്ങനെ സഞ്ചരിച്ച് സാവകാശം വർഷങ്ങളായിട്ട് ഒരു റീച്ച് ഒരു ഗതിയും പിടിക്കാതെ ഇങ്ങനെ കിടക്കുന്ന നമ്മളിങ്ങനെ കണ്ടും കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്, കാറ് മേടിക്കുന്നു, വീട് വെക്കുന്നു, വീടിൻ്റെ ഹോം ടൂറ്, കാറ് ഡെലിവറിയുടെ വീഡിയോ ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ ദാ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നു. പുള്ളിക്കാരൻ നമ്മൾ കണ്ട Preshneshum എന്നാണ് നമ്മുടെ ചാ you social മീഡിയയിലൊക്കെ അറിയപ്പെടുന്നത്. പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സാധനം എടുത്താലും പുള്ളി സാനിറ്റൈസ് ചെയ്തിട്ടേ ഉപയോഗിക്കുള്ളൂ. വൃത്തിയുടെ അങ്ങേ തലയാണ് പുള്ളി. അപ്പോൾ അങ്ങനെ കുറേ യൂട്യൂബേഴ്സൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി ഭയങ്കര വൃത്തിരാമനാണ്, പക്ഷേ വൃത്തിക്കാരനാണ്, എന്ത് ചെയ്താലും വൃത്തി, ഇവൻ അങ്ങനെയാണ് ഇവൻ ഇങ്ങനെയാണെന്ന് കുറേ വീഡിയോ. ഈ വീഡിയോസിന് ശേഷം പുള്ളിയുടെ വൃത്തി കൂടിയിരിക്കുകയാണ്. പിന്നെ പുള്ളി ഭക്ഷണം വരെ സോപ്പിട്ട് കഴിയേ കഴിക്കുള്ളൂ എന്നുള്ള അവസ്ഥയിൽ അങ്ങനെ വൃത്തിയാണ് പുള്ളിക്ക്, അങ്ങനത്തെ വൃത്തിയെ. പിന്നെ അതിനെക്കുറിച്ചും വീഡിയോസ് ഇങ്ങനെ വരുന്നു, അങ്ങനെ പുള്ളിയുടെ റീച്ച് കൂടുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നു. അപ്പോഴാണ് പുള്ളി റിയലൈസ് ചെയ്ത് ഇനി വൃത്തിയിൽ പിടിച്ചിട്ട് കാര്യമില്ല, ട്രെൻഡ് മാറി, ഇനി മാറ്റി പിടിക്കണം, ഇനി കുടുംബ പ്രശ്നമാണ് പുതിയ ട്രെൻഡ്. സ്വന്തം കുടുംബത്തിൽ പ്രധാനം എന്ന് വെച്ചാൽ സ്വന്തം തള്ള, ഏയ് അച്ഛൻ അച്ഛന്മാരൊന്നും ഇപ്പോൾ ആരും വലിച്ചഴിക്കുന്നില്ല, സ്വന്തം അമ്മമാരെ സ്വന്തം അമ്മമാരെ വലിച്ചഴിക്കുന്നതാണ് പുതിയ ട്രെൻഡ്. അപ്പം അതൊന്ന് പിടിച്ചു നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ അതിലൊരു nathun ammaiamma പോരും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ഉപ്പും മുളകൊക്കെ ആയി. അപ്പം അങ്ങനെ പുതിയ സംഗതി തുടങ്ങിയിരിക്കുകയാണ്. പുള്ളിയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഒരു കാര്യം അതിൽ പിന്നെ പറയുന്നുണ്ട്, നാട്ടുകാരിടപെട്ടു, പക്ഷേ അവരുടെ സിസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നാട്ടുകാർ വന്നിട്ടാണ്. അപ്പം നാട്ടുകാരൊരു കാര്യം മനസ്സിലാക്കണം, പുള്ളി ഒരു youtuber ആണ്. പുള്ളി അവിടെ വിഷയങ്ങൾ ഉണ്ടാക്കലും നിങ്ങൾ ഇടപെടുമെന്നും എല്ലാം മനസ്സിലൊരു തിരക്കഥ ഉണ്ടാവും. ആ തിരക്കഥ അനുസരിച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അത് പോയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അത് ജെനുവിനാണെന്ന് നമ്മൾ വിചാരിക്കും. ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്ത കാര്യം ജെനുവിൻ അല്ല എന്ന് തന്നെയാണ്. പുള്ളി ഏതോ ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതോ ഒരു വണ്ടിയുടെ അടവ് തീർക്കാനായിരിക്കും. അങ്ങനെ എന്തോ, അല്ലെങ്കിൽ പെങ്ങളുടെ മാരേജ് ആയിട്ടുണ്ടാവില്ല, പെങ്ങളുടെ മാരേജ് ഏകദേശം ആവാറായിട്ടുണ്ടാവും മേ ബി, എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്വന്തം കുടുംബത്തെ ചവിട്ടി തേച്ചൊരു കണ്ടൻറ്റ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മുടെ അനുഭവം അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ. കാരണം കുറേ വീഡിയോസ് കണ്ട് കണ്ട് വരുന്നുണ്ട്, നമുക്ക് അനുഭവം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ എന്തായാലും കണ്ടിരിക്കാൻ രസമാണ്. എന്താ വെച്ചാൽ ഞാൻ ആക്ച്വലി ഒരു പ്രശ്നമുള്ള ഒരുത്തൻ, ഒരു സങ്കടങ്ങൾ പറയുന്ന ഒരുത്തനാണെന്ന് വിചാരിച്ചോ. ഓക്കെ, അങ്ങനെ സങ്കടങ്ങൾ പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് വന്നിരിക്കുമ്പോൾ പാർട്ട് വൺ എന്നും പറഞ്ഞ് എഡിറ്റ് ചെയ്താ ഞാൻ ഞാൻ കയറി നോക്കിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് തമ്പനയിൽ പാർട്ട് വൺ എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ എനിക്ക് മനസ്സിലായി പാർട്ട് ടു, പാർട്ട് ത്രീ, അങ്ങനെ അങ്ങോട്ട് സ്റ്റോറി തുടരാനാണ് ഉദ്ദേശം എന്ന് മനസ്സിലായി. അപ്പം അവർക്ക് നമ്മളെ നമ്മളല്ലാതെ ഇഷ്ടം പോലെ. പിന്നെ എനിക്കാന്ന് വെച്ചാൽ ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ മീൻസ് കുടുംബ പ്രശ്നങ്ങൾ നമുക്കിപ്പം ഒരു വിഷയം വരുമ്പോൾ ആ വിഷയമായിട്ട് കണക്ട് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്തിട്ട് പറയാനൊക്കെ കഴിയും. എന്ന് വെച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പ്രശ്നേഷിൻ്റെ കഥ പറഞ്ഞതുപോലെ തന്നെ ഈ അടുത്ത് shajitha എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തോ ആണ്, അവരുടെ എന്തോ ഷെ അവരുടെ ഉമ്മാൻ്റെ ഷെഡി ഡാൻസ് കാണിക്കും എന്ന് പറഞ്ഞിട്ട് അവർ live ഇടുന്നു. അവരുടെ കുട്ടിയുടെ അടുത്ത് കുട്ടിക്ക് എന്തോ ഒരു അഫെയർ ഉണ്ടാവുന്നു, ഒരു കുട്ടിയാരോ ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ ചാറ്റ് ചെയ്ത വിഷയം ലൈവിൽ വന്നിരുന്ന് പറയുന്നത് എനിക്കതൊന്നും നമുക്കതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. ഒന്നാമത്തത് എവിടെ കുടുംബ പ്രശ്നങ്ങളില്ലാത്തത്, ഏത് വീട്ടിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ എനിക്ക് കേരളത്തിലെ കാര്യം പറയാൻ പറ്റുള്ളൂ, ഒരു വീട്ടിലും ഒരു വാക്ക് തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അതൊക്കെ ലൈവിലിരുന്ന് പറയുക അല്ലെങ്കിൽ അതൊക്കെ വീഡിയോ എടുത്ത് പറയുകയെന്നുണ്ടെങ്കിൽ നാറുക എന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കുക. എല്ലായിടും ഇത് നടക്കുന്നുണ്ട്, എല്ലാ വീട്ടിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, എല്ലാ വീട്ടിലും നല്ല വൃത്തിക്ക് തമ്മിൽ തല്ലാറുണ്ട്, തമ്മിൽ തല്ലല്ല തമ്മിൽ വർത്താനം ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇതേപോലെ ലൈവിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഒരു ചെറിയ കുട്ടി അവനൊരു ചാറ്റ് ചെയ്ത് സ്വാഭാവികമാണത്. പിന്നെ അവനെ വിളിച്ചിരുത്തിയിട്ട് സാവകാശം അവനോട് പറഞ്ഞ് മനസ്സിലാക്കുക, നീ എന്തിനാ ഇതിന് ചെയ്ത്, ഇപ്പം നീ പഠിക്കേണ്ട പ്രായമാണ്, ആവശ്യമില്ലാത്ത അവരും പഠിക്കേണ്ട പ്രായമാണ്. അല്ലാതെ അവരിപ്പോൾ ഇപ്പം ഞാൻ ഏത് വിഷയം സംസാരിക്കുന്ന പറഞ്ഞാൽ shajitha എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ യൂട്യൂബ് ചാനൽ, അതിൻ്റെ ചാനലിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെ വേറെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ അവരുടെ ചാനലിങ്ങനെ വന്നിരുന്ന് സംസാ live ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് വീഡിയോസ് ക്ലിപ്പിങ്സൊക്കെ ഞാൻ കണ്ടു. അവരുടെ മകൻ ഏതോ ഒരു ethingana യിലെ കുട്ടി കുട്ടിയായിട്ട് ചാറ്റ് ചെയ്തു എന്നും, അപ്പോൾ ആ മകനെ വിളിച്ചിരുത്തിയിട്ട് നീ എന്തിനാ അവളുമാരുമായിട്ട് ചാറ്റ് ചെയ്തു, ഏതോ വലിയ തെറ്റാ കുട്ടി ചെയ്ത മാതിരി ആ കുട്ടിയുടെ അടുത്ത് ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പറയുന്നു, അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നൊരു വീഡിയോ മറ്റ് എന്താണ് റിയാക്ഷൻ വീഡിയോയിൽ കണ്ടു. ഞാനെന്താ വീഡിയോ വയ്ക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമുക്ക് കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കൂടി ഉൾപ്പെടുത്താത്തത്. അപ്പം അതാണ് സംഭവം. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞത്, ഒരു കുട്ടിക്കൊരു അഫെയർ ഉണ്ട് എങ്കിൽ ആ കുട്ടീനെ സമാധാനമായിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ചിളക്കല്ല. അവനിപ്പോൾ അത് പ്രതികരിക്കാൻ ശേഷിയാണ്, കാരണം അവൻ അവരുടെ ചെലവിലാണ് കഴിയണത്. പക്ഷേ അവൻ വളർന്നു വരികയാണ്. അവൻ വളർന്നു വരികയും നല്ലൊരു പുരുഷൻ്റെ ഉയരവും ഇതൊക്കെ വെക്കുമ്പോൾ അവൻ ഇത് ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് പോലെ അവൻ അവൻ്റെ ഉമ്മാനേക്ക് കൈ വിരൽ ചൂണ്ടും, നിങ്ങൾ എന്തിനിത് ചെയ്തു എന്ന്. അതാലോചിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും പറയാൻ, പ്രവർത്തിക്കാൻ. കുട്ടികൾ വളർന്നു വരും, കുട്ടികൾ കുട്ടികളായിട്ട് തന്നെ ഇരിക്കല്ല. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. രണ്ട് സൈഡും പഠിക്കേണ്ട സമയമാണ്. ഇപ്പോൾ ethingana യിലെ കുട്ടികളാണെങ്കിലും ഈ വീട്ടിൽ വളരുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് അവരുടെ സാഹചര്യം അതായതുകൊണ്ട് അവരവിടെ താമസിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളൊരു സാഹചര്യമുണ്ട്, നിങ്ങളിവിടെ താമസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് കൂട്ടരും പറഞ്ഞ് മനസ്സിലാക്കിക്കുകയല്ല, ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, അവരേതോ അവിടുത്തെ കുട്ടികളേതോ വലിയ ദ്രോഹം ചെയ്തു, തെറ്റ് ചെയ്ത പോലുള്ളൊരു ഒരു റിയാക്ഷൻ എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് ഞാൻ കണ്ട വീഡിയോയിൽ. അപ്പോൾ രണ്ട് കൂട്ടരും ഒരേപോലെ മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളതാണ്. അതാണ് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്. ഒരു live ഇൽ വന്നിരുന്നിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലും സമൂഹത്തിനൊരു നല്ല കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതല്ലാതെ വന്നിരുന്നിട്ട് ഈ കുട്ടികളെ ഇങ്ങനെ ഒരു ടോർച്ചർ ചെയ്യുന്ന പോലെ സംസാരിക്കരുതായിരുന്നു. ആ ഉമ്മയ്ക്കും അതൊരു ടോർച്ചർ തന്നെയാണ്. ഉമ്മയുടെ നേർക്ക് ആ ക്യാമറ പിടിച്ചിട്ട് സംസാരിക്കുമ്പോൾ അവർ ആക്ച്വലി ഡാൻസ് എന്നൊക്കെ പറയുമ്പം എനിക്കത് ചിരി വരുന്നൊരു മാറ്ററല്ല. അവർ മെൻ്റലി അവർ ഓഫായിരിക്കുകയാണ്. കാരണം ഞാൻ പറയാം, അങ്ങനെ പറയല്ല, ചിരിച്ചുകൊണ്ട് പറയല്ല, അവരുടെ നിസ്സഹായാവസ്ഥയാണ് അവരങ്ങനത്തെ ഒരു ഇങ്ങനെ ചാടി ചാടിയിട്ട് വെട്ട് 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 എന്നവർ പറയുന്നത്. അവരുടെ നിസ്സഹായാവസ്ഥയാണ്. കാരണം അവർക്ക് മകളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, തിരിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല. മകളെ സ്വന്തം നേർക്ക് ഇങ്ങനെ ക്യാമറ, നാട്ടുകാരെ മുഴുവൻ ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൽ വരുന്നൊരു റിയാക്ഷനാണത്. അല്ലാതെ അവർ ഡാൻസ് ചെയ്യല്ല ചെയ്യണത്. നിങ്ങളിങ്ങനെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് കൊണ്ടുപോകും. അല്ലാതെ ഇങ്ങനെ സ്വന്തം വീട്ടുകാരെയും സ്വന്തം ഉമ്മാനെയും സ്വന്തം മക്കളെയും ഇങ്ങനെ ടോർച്ചർ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ വളരെ വേദന തോന്നി. പിന്നെ പ്രശ്നേഷിൻ്റെ കേസ് എന്ന് വെച്ചാൽ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. അവരുടെ കേസ് ഇത് തന്നെ, സ്വന്തം അമ്മേനെയും സ്വന്തം പെങ്ങളെ, പെങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ലൈൻ കഴിഞ്ഞാൽ വേറൊരു ലൈൻ എടുക്കുകയാണ് അത്രേ. അത് പെങ്ങളുടെ പേഴ്സണൽ മാറ്ററല്ലേ, അത് നിങ്ങൾ വന്നിരുന്നത് ഒരു ചാനലിൽ പറയേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ ഒരു പെങ്ങളല്ലേ അത്. നിങ്ങൾ എന്ത് നേട്ടത്തിനാണെങ്കിലും എന്ത് കാര്യത്തിന് വേണമെങ്കിലും വേണ്ടിയിട്ടാണെങ്കിലും, ഇനിയിപ്പോൾ ഒരു പക്ഷേ പെങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്തു, ആ പെങ്ങളുടെ കഴിക്കാൻ പോണ ആളോടും ഓൾറെഡി ഇത് ചാനലിന് വേണ്ടി പറയുന്നതാണ് അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടി പറയുന്നതാണ് എന്ന് നിങ്ങൾ പറഞ്ഞു വെച്ചാൽ തന്നെയും നിങ്ങളീ പറയുന്നത് ശരിയാണോ? ഒരു ഒരു മനസാക്ഷി കൂത്തുണ്ടാവില്ലേ മനുഷ്യരായ?
അപ്പോൾ എനിക്ക് ഇതാണ്, ഇതൊക്കെ തന്നെയാണ് ഈ രണ്ട് വീഡിയോസിനെ കുറിച്ചും റിയാക്ട് ചെയ്യാൻ പറയാനുള്ളത്. നിങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ നമ്മുടെ കുടുംബം, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും തമ്മിലൊക്കെ തല്ലുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീകര അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയലായിരിക്കും, തല്ലുകൂട്ടായിരിക്കും. പക്ഷെ ആ പോയിൻറ്റ്സാണ് നമ്മൾ പറയുള്ളൂ. പക്ഷെ അതൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ live ഇൽ വെച്ചാൽ നല്ല രസം ഉണ്ടാവില്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പരസ്പര സംസാരം ഉണ്ടായി കഴിഞ്ഞാൽ പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ സ്വയം റിയലൈസ് ചെയ്യും, ഞാനതപ്പോൾ പറയേണ്ടിയിരുന്നില്ല എന്ന് റിയലൈസ് ചെയ്യും. മേ ബി അമ്മ റിയലൈസ് ചെയ്യണമെന്നില്ല, കാരണം അവരൊരു ഏജ്, ഒരു കുറച്ച് വയസ്സ് കഴിയുമ്പോഴേക്കും അവർക്ക് പല കാര്യങ്ങളും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. പല രീതിയിലും അവർക്കത് നമ്മൾ ചിന്തിക്കുന്ന ആ തോട്ട് പ്രോസസ്സിലൂടെ അവർക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അവരെ നമുക്ക് മാറ്റിയെടുക്കാനോ അവരെ തിരുത്തിയെടുക്കാനോ അവരോട് ഇന്നൊരു കാര്യം ഇങ്ങനെ ചിന്തിക്കുക ഇന്നൊരു കാര്യം അങ്ങനെ പറയ നടക്കണ കാര്യമല്ല. നമ്മുടെ ആ ഒരു പ്രവോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് എന്തോ ഒരു മറുപടി പറയണം തോന്നി മറുപടി പറഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ പറയേണ്ടിയിരുന്നില്ല, അവർക്ക് ആ ആ സംഭവം അതങ്ങനെ അവർക്ക് എടുക്കാൻ കഴിയുള്ളൂ, അത് അവർ തിരുത്തിയെടുക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ള റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. ഇപ്പം അവരുടെ കേസിലാണെങ്കിൽ ആ ഉമ്മാൻ്റെ നേർക്ക് ആ ക്യാമറ പിടിച്ച് നിങ്ങൾ എന്തിനാണ് അവരെ പ്രൈവസിയിലേക്ക് പോകണത്? അങ്ങനെ ചെയ്യരുത് നിങ്ങൾ. അത് അവരുടെ പ്രൈവസിയാണ്. അവർക്ക് വെറുതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കണ്ടൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ് കാണിച്ചിട്ടോ നിങ്ങളുടേതായ രീതിയിൽ കണ്ടൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ മക്കളുടെ നേർക്കോ സ്വന്തം ഉമ്മാൻ്റെ നേർക്കോ അവരെ ക്രൂശിക്കുന്ന വിധത്തിൽ ക്യാമറ വെക്കുകയല്ല ചെയ്യുക. ഇതാണ് എനിക്ക് ആ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഇത്രയധികം ഞാൻ ഒരുപാട് ഇഷ്ടം പോലെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക എൻ്റെ ചാനൽ കയറിയിട്ട് ഒന്നിൽ പോലും ഞാൻ ഇത്രയധികം സ്ട്രോങ് ആയിട്ടോ ഒരാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ ഞാൻ സംസാരിച്ചത്. ഞാൻ രണ്ട് പുറവും അതായത് രണ്ട് സൈഡും കറക്റ്റായിട്ട് ഞാൻ പറയാറുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിന് പറയാറില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു കേസിൽ സംഗതി ശരിയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ സ്വന്തം അമ്മമാർ നല്ല ഫൈറ്റ് തന്നെയാണ്. അവർ പറയുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് ഭയങ്കരമായിട്ട് പ്രവോക്ക്ഡ് ആവും, നമുക്ക് ഭയങ്കരമായിട്ട് മറുപടി പറയാൻ തോന്നും. പക്ഷേ അതൊരു വീഡിയോ എടുത്തിട്ട് അവരെ അപമാനിക്കരുത്. കാരണം അവർ ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് അതേ സാധിക്കുള്ളൂ, അവരങ്ങനെ സംസാരിക്കുള്ളൂ. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം, അവരെ അവരുടെ വഴിക്ക് സമാധാനത്തിന് വിടുക. ഞാനിപ്പോൾ എനിക്കങ്ങനെ ചിന്തിക്കാൻ, എനിക്കത് മനസ്സിലാക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ മറുപടി നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ അറിയോ, എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മീൻസ് ഞാൻ ഈ പറയുന്ന മാറ്റർ എന്താണെന്ന് മനസ്സിലാവാതെ വരികയോ, ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ്, എന്താണ്, എങ്ങനെയാണ് ഞാൻ വീഡിയോസിൽ ചേഞ്ചസ് വരുത്തേണ്ടത്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നല്ല കമൻസൊക്കെ തരിക, നല്ല എന്താ പറയുക മാറ്റങ്ങൾ വരുത്താൻ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.